ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും എനർജിയിൽ ഞാൻ ഹായ് പറഞ്ഞ എന്തുകൊണ്ടാണെന്നറിയോ? നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കൊറിയൻ വൈബ് കിട്ടുന്ന ഒരുപാട് സാധനങ്ങൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷോപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വെറും ഒരു സ്റ്റിക്കി നോട്ടാണിത്. അതിൻ്റെ റേറ്റ് സിക്സ്റ്റി ആണ്. പക്ഷെ എന്ത് ക്യൂട്ടാണ് ഇതൊക്കെ കാണാനല്ലേ. ഇങ്ങനത്തെ ക്യൂട്ട് സാധനങ്ങൾ മാത്രമാണ് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അവിടുത്തെ പെൻസിലും പെന്നിൻ്റെയും ഒക്കെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് ഏതാണ് ഏതാണ് വേണ്ടതെന്നൊക്കെ സെലക്ട് ചെയ്തെടുക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും കളക്ഷൻ ഉണ്ടല്ലോ. അതിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യുക? പ്രത്യേകിച്ച് കുട്ടികളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ആകെപ്പാടെ ടെൻഷനായി പോകും. കാരണം അവർക്കെല്ലാം വേണമെന്ന് തോന്നും. ഞങ്ങൾക്ക് തന്നെ അവിടെ പോയിട്ട് ആകെപ്പാടെ ഒരു എന്താ പറയുക, കൺഫ്യൂഷൻ തീർക്കണമേ എന്നുള്ള പാട്ടില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. ആ പിന്നെ കുട്ടികളുടെ കാര്യം പറയാനുണ്ടോ? ഈ ഒരു കീ ചെയിൻ്റെ റാക്ക് മുഴുവൻ അനിമേ ക്യാരക്ടേഴ്സിൻ്റെയും പിന്നെ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെയും ഒക്കെ ആ ഒരു ഷേപ്പിലുള്ള ടോയ്സ് പോലെയൊക്കെ വന്നിട്ടുള്ള കീ ചെയിൻസ് ആയിരുന്നു. ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സിംഗിൾ പീസിൻ്റെ ഒക്കെ. ഈ കവറിൻ്റെ അകത്ത് വരുന്നത് കപ്പിൾ കീ ചെയിൻ ആണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവും. ഷൂസിൻ്റെ ഷേപ്പിലുള്ളത് ബോയ്സിൻ്റെയും മറ്റേത് ഗേൾസിൻ്റെയും ആയിരുന്നു. പിന്നെ ഈ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇങ്ങനത്തെ പെൻസിലൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ടോപ്പിലായിട്ട് ക്യാപ്റ്റൻ അമേരിക്ക, പിന്നെ ആസ്ട്രോനോട്ട്, യൂണിക്കോൺ അങ്ങനെയൊക്കെ കുറേ ഇത് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ നിറ്റഡ് ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇതിലുള്ള ഒരുപാടെണ്ണം ഇഷ്ടപ്പെട്ടു കേട്ടോ. കൺഫ്യൂഷനായി പോവും സത്യം പറഞ്ഞാൽ, നമുക്ക് നല്ല രീതിയിൽ കൺഫ്യൂഷനായി പോകും കേട്ടോ. പിന്നെ നേരത്തെ കണ്ടതല്ലാതെ കുറച്ച് ഫർ മോഡലുള്ള കീ ചെയിൻസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ എണ്ണമൊക്കെ സാധാരണ കീ ചെയിൻ പോലെയാണ്, ചിലതൊക്കെ സിലിക്കണിൽ വരുന്നതാണ്, ചിലത് ഫറിൽ വരുന്നതാണ്. ഇതിൽ തന്നെ പലതിനും പൗച്ച് പോലെയുണ്ട്. അപ്പോൾ നമുക്ക് കോയിൻസ് ഒക്കെ ഇട്ട് വെക്കാവുന്ന രീതിയിലുള്ള പൗച്ച് പോലെ വരുന്ന കീ ചെയിൻസും ഉണ്ട്. അപ്പോൾ ഈ കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ബാഗിലൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലുള്ള കീ ചെയിൻസും ഒക്കെ ഇവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് എബോവ് ഒക്കെയാണ് ആ ഒരു ഫറിൻ്റെ കീ ചെയിനൊക്കെ വരുന്നത്. പിന്നെ ഇതൊക്കെ പെൻസിൽ തന്നെയാണ്, പെൻസിൽ പെൻ അങ്ങനെയൊക്കെ. അതിനൊക്കെ കുറേ എണ്ണത്തിനൊക്കെ നയൻറ്റി നയൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഫുൾ മാർക്കറിൻ്റെ ഒരു സെക്ഷനാണ്. കുറേ മാർക്കേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഫിഫ്റ്റി നയൻ ആയിരുന്നു. നിങ്ങൾ നയൻറ്റീസ് കിഡ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഒരേ പെന്നിൻ്റെ അകത്ത് തന്നെ മൂന്നാല് റീഫിലുള്ള ടൈപ്പ് പെൻ ഉണ്ടായിരുന്നില്ലേ? ഓരോ ഓരോ റീഫിലും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എഴുതാൻ പറ്റും. ഗ്രീൻ ഗ്രീന് ബ്ലാക്ക് റെഡ് അങ്ങനെയൊക്കെ വരുന്നത്. അങ്ങനത്തെ ഒരു പെന്ന് ഞാനിവിടെ കണ്ടിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ മറന്നുപോയി അത് ലാസ്റ്റ് വീഡിയോ എടുക്കാനായിട്ട്. അത് കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ. ഈ ഒരു ഷോപ്പിൽ നോർമലായിട്ട് നമ്മൾ എല്ലായിടത്തും കാണുന്ന ഒന്നും തന്നെ കാണാനുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാത്തിനും എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അതാണ് ഈ ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
പിന്നെ ഈ ഒരു സംഭവം ഞങ്ങൾ കുറേ നേരം തിരിച്ചും മറിച്ചും ഒക്കെ നോക്കി, എന്താ സാധനം എന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയയും കിട്ടിയില്ല. അവസാനം സിത്തു കണ്ടുപിടിച്ചു, അത് വെറ്റ് വൈപ്സ് ആയിരുന്നു. അത് ചിലതിൻ്റെ അകത്ത് മാത്രം ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, ബാക്കിയുള്ളതിൽ നമുക്ക് മനസ്സിലാവില്ല എന്താ സാധനം എന്നുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു ക്ലിപ്പിനൊക്കെ റേറ്റ് വരുന്നത് നയൻറ്റി നയൻ ഒക്കെയാണ്. നോർമലായിട്ടുള്ള ക്ലിപ്പിൽ തന്നെ അവർ ചെറിയൊരു ടുലിപ്പിൻ്റെ ഒരു ഡ്രോയിങ് പോലെ ഒരു സ്റ്റിക്കർ പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ടവലിനൊക്കെ റേറ്റ് എനിക്ക് തോന്നുന്നു ഒരു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് അങ്ങനെയൊക്കെ വരുന്ന റേറ്റിലുള്ള ടവൽസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇതൊക്കെ കാണുന്നത് കണ്ടോ, ഇതെല്ലാം എറേസറും പിന്നെ നമുക്ക് ഷോ പീസായിട്ട് വെക്കാൻ പറ്റുന്ന അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഓരോന്നും എടുത്തിട്ട് ഞങ്ങളിങ്ങനെ കുട്ടികളെ പോലെ തന്നെ ആലോചിക്കുകയായിരുന്നു, ഇതെന്താണ്, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയുള്ളതാണെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. കാരണം നമുക്കതിൻ്റെ ഷേപ്പും ഇതൊക്കെ കണ്ടിട്ട് എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ സ്ലൈം സ്ലൈമില്ലേ കുട്ടികൾ കളിക്കുന്ന അങ്ങനത്തെ സ്ലൈമിൻ്റെ ഒരു സെക്ഷനാണ്. അപ്പോൾ അത് പല പല ഫ്രൂട്ട്സിൻ്റെ ഇതിലൊക്കെ വരുന്നുണ്ട്, അതല്ലാതെ ഇതിങ്ങനെ കുപ്പിക്കകത്തൊക്കെ വരുന്നുണ്ട്, കുറച്ച് ഗ്ലിറ്റർ വരുന്നുണ്ട്, നോർമലായിട്ടുള്ളതുണ്ട്, അങ്ങനെയൊക്കെ. പിന്നെ ഇതെന്ന് പറയുന്നത് ഒരു ഷാർപ്പ്നറാണ്. അത് നല്ല ക്യൂട്ടായിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ. നമ്മൾ സാധാരണ കാണുന്ന ഒരു രീതിയിലുള്ള സാധനങ്ങളും ഇവിടെ കാണില്ല. പിന്നെ ഇത് ഞാൻ ചോക്ലേറ്റ് ആണെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് എടുത്തത്, പക്ഷേ ഇതും എറേസർ ആയിരുന്നു. നെക്സ്റ്റ് ഫുള്ള് നമ്മുടെ ലഞ്ച് ബോക്സ് അല്ലെങ്കിൽ ടിഫിൻ ബോക്സ് അങ്ങനെയൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്ന ഒരു ഫൈവ് ഹൺഡ്രഡ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണം സിത്തു കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അധികം നാൾ നിന്നില്ല എന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതെന്നൊക്കെ പറയുന്നത് നല്ല ഏസ്തറ്റിക് ആയിട്ടുള്ള നല്ല വൈബ് തരുന്ന അങ്ങനത്തെ കുറച്ച് ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കോഫി മഗ്സ് ഒക്കെയാണ്. അതിൽ ചിലതിനൊക്കെ സ്പൂൺ വരുന്നുണ്ട്. ടുലിപ്പിൻ്റെ ഷേപ്പിലൊക്കെ വരുന്ന കോഫി മഗ്ഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സ്പൂൺ കണ്ടോ, അതിൻ്റെ അറ്റത്തായിട്ട് ചെറിയൊരു ഫ്ലവർ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ട് നമുക്കിത് കാണുമ്പോൾ തന്നെ വീട്ടിൽ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് നമ്മളതിൽ കോഫി ഇട്ട് കുടിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് വാങ്ങിച്ചില്ല, കാരണം നമുക്കത് കുടിക്കാൻ തോന്നില്ല അതിലൊക്കെ ഇട്ടിട്ട്. നല്ല ഈസ്തറ്റിക് ആയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന അങ്ങനെയാണ്. നെക്സ്റ്റ് ഫുള്ള് സിപ്പർ ബോട്ടിൽസിൻ്റെ ഒരു റാക്കായിരുന്നു. അതിൽ തെർമൽ ഇത് വരുന്നത് ഉണ്ട് കേട്ടോ. നമ്മൾ ടെമ്പറേച്ചർ എങ്ങനെയാണോ അത് അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഫ്ലാസ്ക് ഒക്കെ മോഡലില്ലേ, അങ്ങനെ വരുന്നതുണ്ട്, അല്ലാതെ നോർമലും ഉണ്ട്. പിന്നെ സിത്തു എടുത്ത് ഈ ഒരു മിറർ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ എന്താണ് ഇതെന്ന് വിചാരിച്ചു. പിന്നെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് കണ്ടത്. ബാക്കിൽ നല്ല ഫ്ലവർ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ട് സ്റ്റാൻഡൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഉള്ള എല്ലാത്തിനും എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും. പിന്നെ ഇത് കണ്ടോ, ഇതെന്ന് പറയുന്നത് സോപ്പ് ഡിസ്പെൻസറാണ്. അതിന് വലിയ കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ കളറും ആ ഒരു ഇരിക്കുന്ന ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് ക്രാഫ്റ്റാണ്. പോം പോംസ് വെച്ചിട്ട് അതിൽ കൊടുത്തിരിക്കുന്ന അതേപോലെ തന്നെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്ത് ആ ഒരു ഇമേജ് കംപ്ലീറ്റ് ചെയ്യുക. ഇത് കലണ്ടറാണ് കേട്ടോ. ഇങ്ങനെ തിരിച്ച് തിരിച്ച് നമ്മൾ അതിൻ്റെ കലണ്ടറിൽ ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്യണം. ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് നമ്മുടെ ഉപ്പുമാങ്ങ ഇട്ട് വെക്കുന്ന ഭരണിയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. പക്ഷേ ഇതും ഒരു കോഫി മഗ്ഗാണ്. ഇത് കണ്ടോ, ഇത് ബ്രഷാണ്. ബ്രഷ് നമ്മൾ നോർമലായിട്ട് പല്ല് തേക്കുന്ന ബ്രഷാണിത്. ഇത് കുട്ടികൾക്ക് യൂസ് ചെയ്യുന്ന കേട്ടോ.
കുട്ടികൾക്കുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എല്ലാം നല്ല നല്ല പേസ്റ്റൽ കളേഴ്സ്, അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാരക്ടേഴ്സ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു ഡീറ്റെയിലിംഗ് അവർ കൊടുത്തിട്ടുണ്ടാവും അട്രാക്റ്റ് ചെയ്യാനായിട്ട്. ഈ ഒരു അഞ്ചെണ്ണത്തിൻ്റെ സെറ്റ് നമുക്ക് എത്രയോ ഒരു ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ നമുക്ക് വാങ്ങാമായിരുന്നു. പക്ഷെ ഇത്ര എണ്ണം വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യാനാ? പിന്നെ നമ്മുടെ ഇത് ഗുളിക ഇട്ട് വെക്കുന്ന ആ ഒരു എന്താ പറയുക കേസില്ലേ, അങ്ങനത്തെ കേസ് വരെ എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് സ്റ്റേപ്ലറാണ്, കണ്ടാ പറയോ? അതാണ്. ഇതെന്ന് പറയുന്നത് സിക്സ് ആഗ് പോലെ ഇങ്ങനെ വെട്ടാവുന്ന ടൈപ്പ് സിസേഴ്സാണ്. അതിൽ ഷാർക്കിൻ്റെ ഒക്കെ കണ്ണ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രോഗിൻ്റെ സിസേഴ്സ് കണ്ടു, റാബിറ്റിൻ്റെ സിസേഴ്സ് കണ്ടു. സിസേഴ്സിൽ തന്നെ ഒരുപാട് വെറൈറ്റി. ഇതൊക്കെ പിന്നെ ചാംസ് ആണ് കേട്ടോ. കീ ചെയിൻ പോലെ അങ്ങനെയൊക്കെ ചെയ്തിടാവുന്ന ചാംസ് ആണ്. നമുക്ക് ബാഗിലോ അല്ലെങ്കിൽ ഷൂസിലൊക്കെ ഇടാം, ക്രോക്സിലൊക്കെ ചിലർ ചെയ്യാറുണ്ട്. അങ്ങനത്തെ ചാംസ് ആണ്. അത് ഒരുപാട് വെറൈറ്റി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ബാക്ക് പാക്ക് ബാക്ക് പാക്ക് എന്ന് പറയില്ലേ, അങ്ങനത്തെ ബാക്ക് പാക്സ് ആണ്. പിന്നെ അതല്ലാതെ സ്റ്റിക്കറിൻ്റെ കളക്ഷൻ നോക്കണമെങ്കിൽ ഒരു വോള് നിറയെ സ്റ്റിക്കേഴ്സ്. അതും നമുക്കിങ്ങനെ ഏതെടുക്കണം എന്നായിപ്പോകും. ത്രീ ഡി രീതിയിലുള്ളതുണ്ട്, ടു ഡി ഉണ്ട്, ഗ്ലിറ്റർ ഉള്ളതുണ്ട്, സാധാ രീതിയിലുള്ളതുണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ്. അതല്ലാതെ ഈ ടേപ്പ്, നമ്മുടെ സാധാരണ സെല്ലോ ടേപ്പ് ഇല്ലേ, അതുപോലത്തെ ടേപ്പ്, എന്നിട്ട് അതിൽ കുറേ പ്രിൻറ്റ്സ് വരുന്നത്. അതായത് നമ്മുടെ നമ്മൾ പണ്ട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എസ്തെറ്റിക് ആയിട്ട് ഇങ്ങനെ സ്ക്രാപ്പ് ബുക്കൊക്കെ ചെയ്യുന്നവർ ഇങ്ങനത്തെ ടേപ്പൊക്കെ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ വീഡിയോസിൽ മാത്രം കണ്ടു വന്നിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ പോയപ്പോൾ നേരിട്ട് കാണാൻ പറ്റി. അപ്പോഴാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് നൊസ്റ്റാൾജിക് ആയിപ്പോയി. കാരണം ഞാൻ പണ്ട് ഒരുപാട് തവണ ഇങ്ങനെ ഓ ഇതൊക്കെ എവിടെയായിരിക്കും കിട്ടുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ആ സംഭവമൊക്കെ നമ്മൾ നേരിട്ട് കാണുമ്പോണ്ടല്ലോ എനിക്ക് പെട്ടെന്ന് കുട്ടിയായ പോലത്തെ ഒരു ഫീലായിരുന്നു. ഈ സ്കൂൾ ബാഗിൻ്റെ ഒക്കെ കളക്ഷൻ കണ്ടോ? പ്രീ കെ ജിയിലൊക്കെ ഉള്ള കുട്ടികൾക്കേ പറ്റുള്ളൂ കേട്ടോ. അതിനൊക്കെ നയൻ ഹൺഡ്രഡ് ആണ്. അത് നല്ല സിലിക്കൺ പോലത്തെ മെറ്റീരിയലാണ്. അപ്പോൾ ഈ സ്കൂൾ സ്കൂൾ ബസ്സിൻ്റെ പോലത്തെ ബാഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, സിത്തുവിനും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പ്രീ കെ ജി ആ ഒരു ലെവലുള്ള കുട്ടികൾക്ക് മാത്രമേ അത് പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കായിരിക്കണം. കോളേജിൽ പോകുന്നവരൊന്നും ഇങ്ങനെ യൂസ് ചെയ്യില്ലല്ലോ. അവർക്കൊക്കെ പറ്റുന്ന വേറെ ഉണ്ട് കേട്ടോ. അത് ഇതുപോലത്തെയൊക്കെ ബാഗ്സൊക്കെ കോളേജിലുള്ള ഗേൾസിനൊക്കെ യൂസ് ചെയ്യാം. നേരത്തെ പറഞ്ഞ സ്റ്റിക്കറിൻ്റെ വാളില്ലേ, അതാണിത് കേട്ടോ. അതിലിങ്ങനെ ഫ്രെയിംസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഫ്രെയിം, പിന്നെ three D stickers, A B C D അങ്ങനെയൊക്കെ ഒരുപാടുണ്ട് അതിൽ. അതല്ലാതെ നമ്മുടെ ഇതൊക്കെ ഇല്ലേ, ബസ്, കാർ, അങ്ങനത്തെ സ്റ്റിക്കേഴ്സും ഒക്കെ ഉണ്ട്. ഇതൊക്കെ മേടിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ മുഖത്തായിരിക്കും. അതുകൊണ്ട് ഞാനത് മേടിക്കാൻ നിന്നില്ല.
നെക്സ്റ്റ് കണ്ടത് ഓർഗനൈസേഴ്സ് അല്ലെങ്കിൽ മേക്കപ്പ് മേക്കപ്പ് ബാഗ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സെക്ഷനായിരുന്നു. അപ്പോൾ അതിൽ നോർമലായിട്ടുള്ളതുണ്ട്, പിന്നെ കുറച്ച് പൂക്കി പൂക്കി ടൈപ്പായിട്ടുള്ള ഒരുപാട് ബാഗ് കണ്ടു കേട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ ഇതൊരു ഷാർപ്നറാണ്, അതൊരു പസിലും കൂടിയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ ഈ പസിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ഷാർപ്നർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. അതിനെന്തോ ഫോർട്ടി നയൻ ഫിഫ്റ്റി റുപ്പീസൊക്കെ ആയിരുന്നു. അത് നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ പസിലിന് പസിലും ആയി, എന്നാൽ ഷാർപ്നറിന് ഷാർപ്നറും ആയി. അത് കൊള്ളാം, നല്ല ഐഡിയ അല്ലേ. പിന്നെ ഇത് കണ്ടോ, കാൽക്കുലേറ്റർ ആണ്. വെറുതെ നമ്മൾ യൂസ് ചെയ്യുന്ന, വീട്ടിൽ യൂസ് ചെയ്യുന്ന കാൽക്കുലേറ്റർ. നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്ത് കളറായിരുന്നു കാൽക്കുലേറ്ററിന്? Black colour. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. പിന്നെ ഇത് കണ്ടോ, thank you നോട്ടാണ്. നമ്മൾ ഒരു ഓൺ ബിസിനസ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് thank you നോട്ടൊക്കെ ഉണ്ടാവുമല്ലോ പെട്ടിയിലൊക്കെ ഒട്ടിക്കാനായിട്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ഇത് എന്തിനുള്ളതാണെന്ന് മനസ്സിലായില്ല. കുറേ സാധനങ്ങളൊന്നും എന്തിനുള്ളതാണെന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വെറുതെ ഇങ്ങനെ നോക്കി നോക്കി പോകുമായിരുന്നു. അപ്പോൾ ചിലതിൻ്റെയൊക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, കറക്ഷൻ ടേപ്പ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അത് പെറ്റ്സിൻ്റെ സംഭവങ്ങളൊക്കെ വെച്ചിരിക്കുന്ന സെക്ഷനിലായിരുന്നു. പിന്നെ ഈ ഒരു ബ്രഷ് നല്ല രസമുണ്ട്. കുട്ടികൾക്ക് ഗ്രിപ്പ് കിട്ടാൻ പാടില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അതിലൊരു വൈൻഡിങ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഐസ്ക്രീമിൻ്റെ രീതിയിലുള്ള പെൻസിലിൻ്റെ ഒരു സെക്ഷനാണ്. അത് ഐസ്ക്രീം മോഡൽ വരുന്നത് എറേസറും പിന്നെ ബാക്കി വരുന്ന ഒരു ട്വൽവ് സെറ്റ് എന്തോ പെൻസിലും ഒക്കെയാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് ഒന്നും ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ. പക്ഷേ മിക്കവാറും എല്ലാം തന്നെ വലിയ കുഴപ്പമില്ലാത്ത ഒരു പ്രൈസ് റേഞ്ചിലാണ്. പക്ഷെ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ മിക്ക സാധനങ്ങളും നമുക്ക് യൂസ് ഉള്ളതായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളിത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീട്ടിൽ യൂസ് ചെയ്യില്ല. നമ്മൾ വെറുതെ അത് വെക്കും, ഇങ്ങനെ വെച്ചിട്ട് നോക്കും, അത്രേ ഉണ്ടാവുള്ളൂ. നമുക്ക് ചില സാധനങ്ങളൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ തോന്നില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ദേ ഈ ഒരു വിൻറ്റേജ് ഡയറി കണ്ടോ, ഇതും ഒക്കെ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ടാവും. ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്നതാണ്. അതായത് കുറേ വീഡിയോസൊക്കെ ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതൊക്കെ ഞാൻ നേരിട്ട് കാണുന്നത് ഇപ്പോഴാണ്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നേരിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത് ചിലപ്പോൾ ഇപ്പോഴായിരിക്കും. നമുക്ക് നോക്കി കണ്ടൊക്കെ വാങ്ങാം, ഓൺലൈനിലല്ലാതെ നമുക്ക് വാങ്ങാൻ പറ്റും. അതാണ് ഈ ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു സെക്ഷൻ നിറയെ ഡയറീസാണ്. അതല്ലാതെ ഫ്രെയിം അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടോ. ബർത്ത്ഡേ ഫ്രെയിം അങ്ങനെയൊക്കെ വരുന്നതൊക്കെ ഈ ഒരു സെക്ഷനിലുണ്ട്. പിന്നെ ഞാൻ വെറുതെ ഒരു ഫയൽ എടുത്ത് നോക്കി. ഫയൽ തന്നെ അവർ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ, ത്രീ ഹൺഡ്രഡ് ആണ്. നെക്സ്റ്റ് വിൻറ്റേജ് കാർസില്ലേ, അതിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരു ഫൈവ് ഹൺഡ്രഡ് ബിലോ ആണ് റേറ്റ് വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല കളേഴ്സും നല്ലൊരു ഡിസൈനൊക്കെ ആയിരുന്നു കാണാനായിട്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഇഷ്ടപ്പെടുന്ന ആണുങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരമാണ് ഈ വിൻറ്റേജ് കാർസ്. പിന്നെ ദേ ഈ ഒരു സൈസിലൊക്കെ വരുന്ന ഫർ ടോയ്സിനൊക്കെ ഫോർ ഹൺഡ്രഡ് ഒക്കെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇപ്പം ഹാലോവിൻ അല്ലേ, അതുകൊണ്ടാന്ന് തോന്നുന്നു പല കളറിലെ പംകിനൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇതെന്ന് പറയുന്നത് കുടുക്കയാണ്. നോർമൽ കുടുക്കയില്ലേ നമ്മുടെ, ആ കുടുക്കയാണ് പല പല ഷേപ്പിലൊക്കെ ആയിട്ട് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് ലാമ്പ് ഉണ്ടല്ലോ, അതായത് നൈറ്റ് ലാമ്പ്സ് ഒക്കെ, അതൊക്കെയാണ് നെക്സ്റ്റ് സെക്ഷനിൽ ഉണ്ടായിരുന്നത്. അത് യു എസ് ബി വെച്ച് ചാർജ് ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു ലൈറ്റ് എന്ന് പറയുന്നത് രണ്ട് കളറിലെ ലൈറ്റ് വരും, യെല്ലോ ലൈറ്റും വരും, വൈറ്റ് ലൈറ്റും വരും. പിന്നെ യു എസ് ബി വെച്ചിട്ട് ചാർജും ചെയ്യാം. അപ്പം കുഴപ്പമില്ല, ബാറ്ററി ഒന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. മേളിലിരിക്കുന്ന ഡസ്റ്റ്ബിന്നാണ്, അത് തന്നെ എന്ത് ക്യൂട്ടായിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ. പിന്നെ ഫാനിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യു എസ് ബി വെച്ച് ചാർജ് ചെയ്തിട്ട് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന ഫാനുകൾ കുഞ്ഞതുമുണ്ട് വലിയതുമുണ്ട്. അതല്ലാതെ എനിക്ക് ഇവിടെ കണ്ടൊരു ഫാനിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ ഇതിൽ വെള്ളം ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഫാൻ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് കുറച്ചും കൂടി ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. അങ്ങനത്തെ ഒരു ഫാനും കൂടി ഉണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അഫോർഡബിൾ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും അഫോർഡബിൾ ആണെന്ന് പറയില്ല. കാരണം ഒരു കുടുക്കയ്ക്ക് നമ്മൾ ഒരു എഴുന്നൂറ് രൂപ കൊടുക്കാന്ന് പറയുന്നത് അത് കുറച്ച് ഓവറല്ലേ.
പിന്നെ നമ്മൾ പേ ചെയ്യുന്നത് ഇതിൻ്റെ ക്യൂട്ട്നെസ്സിനാണ്. അങ്ങനെ ഓർത്തിട്ട് മേടിച്ചാൽ കുഴപ്പമില്ല.
അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ പേരെന്ന് പറയുന്നത് ഡൈക്കട്ട്സ് എന്നാണ്. അത് palarivattom ജംഗ്ഷനിൽ തന്നെ വരുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ palarivattom ഡൊമിനോസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പരാഗ് ഫാഷൻ കാണും. പരാഗ് ഫാഷൻ്റെ മേളിലത്തെ ഫ്ലോറിലായിട്ടാണ് ഡൈക്കട്ട്സ് വരുന്നത്. palarivattom പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് നിങ്ങളൊന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടാൽ മതി. ഞാൻ ലൊക്കേഷൻ എന്താണെങ്കിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഡൈക്കട്ട്സ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വേറെ ബ്രാഞ്ചസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ആർക്കെങ്കിലും അറിയാമെങ്കിൽ. അപ്പോൾ നല്ലൊരു ഷോപ്പാണ്. പക്ഷേ ഡിസ്ക്ലെയിമറായിട്ട് ഞാൻ പറയട്ടെ, ഇവിടെ കുട്ടികളെയും കൊണ്ട് പോവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ പോക്കറ്റ് കാലിയാവുന്ന വഴി അറിയില്ല. അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇത്രയും ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ കൺ കാണുമ്പോൾ നമുക്ക് മേടിക്കാനുള്ളൊരു ടെൻഡൻസി വരും. ഞങ്ങൾക്ക് തന്നെ അവിടെ കൺട്രോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ അത്രയൊക്കെയാണ് വിശേഷം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. പിന്നെ ഇതുപോലത്തെ ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ള നിങ്ങളുടെ കോളേജ് പഠിക്കുന്ന കുട്ടികൾക്കോ ഫ്രണ്ട്സിനോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.